Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഇഡ്ഡലിയുടെയും ദോശയുടെ റെസിപ്പി ആയിട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ എങ്ങനെ നമുക്ക് നല്ലപോലെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള അടിപൊളി tips ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ, നല്ല മുരുമുരാന്നിരിക്കുന്ന ദോശ വരെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇതിന് നമുക്ക് പച്ചരി വേണ്ട, അതുപോലെ തന്നെ ചോറ് വേണ്ട, ഈസ്റ്റ് വേണ്ട, സോഡാപ്പൊടി വേണ്ട, ഒന്നും വേണ്ട. നമ്മുടെ റേഷൻ അരി കൊണ്ടാണ് ഞാൻ ഇന്നത് ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഇത് ഇഡ്ഡലിയും ദോശയും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് വേറൊരു കഷ്ടപ്പാടും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഇഡ്ഡലിയാണിത്. ഇതുപോലെ തന്നെ ഞാൻ കുറച്ച് tips കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ചാക്കരിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പച്ചരിയല്ല, ചാക്കരിയാണ്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചാക്കരി ഉണ്ടല്ലോ, ആ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് ചാക്കരി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് രണ്ട് ഗ്ലാസ് തന്നെ വേണം കേട്ടോ. നിങ്ങൾക്ക് ഒരു ഗ്ലാസ് മതിയെങ്കിൽ ആ ഒരു ഗ്ലാസ്സിന് അളവിൽ തന്നെ എടുക്കാം. ഞാൻ ഇപ്പോൾ എനിക്ക് രണ്ട് ഗ്ലാസ് ചാക്കരി വേണം. അതിനകത്ത് പച്ചരിയുടെ ഒരു അംശം പോലും ഞാൻ ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ചാണ് ഞാൻ വെള്ളത്തിൽ കുതിരാനിടുന്നത്, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടല്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. സെപ്പറേറ്റ് ചിലരെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഈ അരി ഉഴുന്നൊക്കെ ഒന്ന് കുതിരാനിടുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാൻ കുറച്ച് ഉഴുന്നെടുത്തിട്ടുണ്ട്. നല്ല ഈ ഉഴുന്ന് എം ആറിൻ്റെ ഉഴുന്നാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഈ ഉഴുന്നും കൊണ്ട് നമ്മൾ ദോശയും ഇഡ്ഡലിയൊക്കെ ചുടുവാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അതുമല്ല നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ലപോലെ പൊങ്ങി വരും, ബോൾ പോലെ പൊങ്ങി വരികയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഞാൻ മുക്കാൽ ഗ്ലാസ്സോളം ഉഴുന്നൂടെ ചേർത്തിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒന്ന് കഴുകിയെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു നുള്ള് ഉലുവായും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇതിനെല്ലാം ഒന്നിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഈ കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മണിക്കൂറോളം ഒന്ന് കുതിരാൻ വെക്കേണ്ട ആവശ്യമായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് അരച്ച്. ഞാനിപ്പോൾ രാത്രിയിലാണ് അരയ്ക്കുന്നത്. രാവിലെ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാത്രിയാകുമ്പോൾ ഞാനൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അരച്ച് കാണിക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മുടെ ഉഴുന്നും ഇതെല്ലാം ഞാൻ ഒന്ന് എടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ കഴുകി വാരി വെച്ചിട്ട് ഈ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നില്ലേ, കുതിർന്നിരിക്കുന്ന ആ വെള്ളത്തിൽ വേണം നമ്മൾ ഈ അരി അരച്ചെടുക്കാൻ കേട്ടോ. വേറെ സെപ്പറേറ്റ് വെള്ളം ചേർക്കണ്ട, ഇതിൽ തന്നെ വേണം നമ്മളൊന്ന് അരി അരച്ചെടുക്കാൻ. അപ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു സോഫ്റ്റായിട്ട് ആ വെള്ളത്തിൽ തന്നെ ഉപയോഗിച്ചാൽ മതി. വേറെ സെപ്പറേറ്റ് വെള്ളം ഒന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഈ വെള്ളം കൊണ്ട് തന്നെ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഇത് കറക്റ്റ് വെള്ളമാണ്.
അതിനുശേഷം ഇപ്പോൾ അരയ്ക്കുന്ന എല്ലാവർക്കും അറിയാം, ഒരു മിക്സിയുടെ ജാറ് എടുക്കുക. അതിലേക്ക് നമുക്ക് ഇത് രണ്ട് മൂന്ന് തവണയായിട്ടാണ് ഞാൻ ഇതൊന്ന് അരച്ചെടുക്കുക. ചെറിയ ജാറയായത് കൊണ്ട് കേട്ടോ. നിങ്ങളുടെ വലിയ ജാറയാണെങ്കിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങൾക്ക് അരയ്ക്കാനുള്ളത് നിങ്ങളുടെ അനുസരിച്ച് അരച്ചെടുക്കുക. ഇപ്പോൾ അരയ്ക്കുമ്പോൾ നമ്മൾ മിക്സിക്കകത്ത് മിക്സിക്ക് നല്ല ജാറയ്ക്കൊക്കെ നല്ല ചൂടാവുകയാണെങ്കിൽ ഒരു രണ്ട് ഐസ് കട്ട ഇട്ടതിന് ശേഷം ആ ഒന്ന് അരയ്ക്കുക. അപ്പോഴത്തേക്കും അത് മാവ് ചൂടായി പോകത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അരയ്ക്കുമ്പോൾ ഉഴുന്നിനും ദോശയ്ക്കും നമ്മൾ രണ്ട് രീതിയിലാണ് അരയ്ക്കേണ്ടത്. പിന്നെ ഒന്നിച്ചരച്ച് വെക്കുന്നവരും ഉണ്ട്. അതുകൊണ്ട് ഉഴു അതുകൊണ്ട് തന്നെ നമുക്ക് ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇഡ്ഡലിക്ക് നമ്മൾ അരയ്ക്കുമ്പോൾ ഒരു തരിതരിപ്പ് വേണം ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോൾ. അതുകൊണ്ട് നല്ല ഞാൻ ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കൊണ്ട് ഇച്ചിരി തരിതരിപ്പോട് കൂടി തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ട് ആ മാവെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കൈ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ കൈ വെച്ച് തന്നെ ഒരു അഞ്ച് മിനിറ്റോളം നല്ലപോലെ പതപ്പിച്ച് കൊടുക്കുക. നല്ലപോലെ ഈ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് പതപ്പിച്ച് കൊടുക്കുക. ഇത് നമ്മൾ ചോറ് ചേർത്തിട്ടില്ല, ഈസ്റ്റ് ചേർത്തിട്ടില്ല, baking soda ചേർത്തിട്ടില്ല, അങ്ങനെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. നമ്മൾ ഇത് മാത്രമുള്ള അരി ആ ചെയ്ത രീതി തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് ഒന്ന് പതപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് പതപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ പത്ത് മിനിറ്റാണ് നമ്മളിന്ന് പതപ്പിച്ചെടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് രാവിലത്തേക്ക് അടച്ചു വെക്കാം. നല്ലപോലെ മൂടി അടച്ചു വെക്കാം. കണ്ട ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ ഞാനൊന്ന് പതപ്പിച്ച് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം നല്ല ഈ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ പതപ്പിച്ച് വെക്കും, അതാണ് നമുക്ക് ഈ മാവ് നല്ല പുളിപ്പ് വരുത്തുന്നത്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാക്കി കിട്ടുന്നത്. ഇതിനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് യാതൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നല്ല അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ചില്ല് ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ടുള്ളൊരു വെച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നല്ലപോലെ പതപ്പിച്ചതിന് ശേഷം ഒരു പ്ലേറ്റ് വെച്ച് അടച്ചിട്ട് വെക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ കാണിച്ചു തരാം. അപ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇത് റൈസ് കുക്കറിലേക്ക് നമുക്കിത് ഇറക്കി വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, പിറ്റേ ദിവസം രാവിലെ നമ്മുടെ മാവിരിക്കുന്നതെന്ന് കണ്ടു നോക്കിയാൽ നല്ല പോലെ പതഞ്ഞു പൊങ്ങി സോപ്പ് പോലെയൊക്കെ ഇരിക്കുന്ന രീതി തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരിത് ഞാൻ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആണോ ഈ മാവ്, സോഫ്റ്റ് ആണോ എന്നറിയാൻ വേണ്ടി ഒരു ചെറിയൊരു പാത്രത്തിൽ, ഒരു സ്റ്റീൽ പാത്രത്തിലാണ്, ഏത് പാത്രത്തിലാണ് നിങ്ങൾ ഇച്ചിരി വെള്ളം എടുക്കുക. അതിലേക്ക് ഈ മാവ് ഇച്ചിരി ഒന്ന് എടുത്തിട്ട് നോക്കുക. അപ്പോൾ ആ വെള്ളത്തിൽ അത് അലിഞ്ഞ് ചേരുന്നില്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ആ മാവ് കിട്ടുന്നത്. നല്ല സ്പോഞ്ച് പോലത്തെ ഒരു മാവായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
ഇപ്പോൾ നമ്മൾ ഇതേണ്ട ഇതുപോലെ ഒന്ന് സോപ്പ് പോലെ പോലെ കണ്ടായിരിക്കുന്നത് കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് നോക്കും. ചില മാവൊക്കെ നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വരുമ്പോൾ വെള്ളത്തിൽ അപ്പടി കലങ്ങി പോവില്ല. പക്ഷേ ഈ മാവ് അങ്ങനെ കലങ്ങി പോകത്തേ ഇല്ല. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള മാവാണത്. അതാണ് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ പറയുക. എന്നിട്ട് നമുക്ക് ആ തവി കൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഉപ്പിട്ട് വെച്ചിരുന്നത് കാരണം ഇത് കണ്ടാൽ നല്ല പതഞ്ഞിരിക്കുക. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി തട്ടിൻ്റെ ആ തട്ടുണ്ടല്ലോ ഒന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ ഇഡ്ഡലിക്ക് തട്ടിൽ വെള്ളം ചൂടാക്കുമ്പം നമുക്ക് അതിലേക്ക് ഈ തട്ടൂടെ ഒന്ന് വെച്ച് കൊടുത്ത് ചെറുതായിട്ട് അതൊന്ന് ചൂടാകണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഓയിൽ പുരട്ടി കൊടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ ആ കഴുകിയ പാടെ അതുപോലെ തണുത്തിരിക്കുന്ന പാടെ നമ്മൾ ഇഡ്ഡലിക്ക് വെള്ളം മാവ് കോരി ഒഴിച്ച് വെക്കരുത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഈ മാവ് ഇതിലേക്ക് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് ചെറുതായൊന്ന് ചൂടായതിന് ശേഷം മാത്രമേ മാവ് അതിലൊഴിച്ച് കൊടുക്കാവുള്ളൂ. അപ്പം നമുക്ക് ഒരു തവി അനുസരിച്ചാണ് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നല്ല ബോളായിട്ട് കുറച്ചൊഴിച്ച് കൊടുത്താൽ മതി, ബോളായിട്ട് ആ ഇഡ്ഡലി നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ ആ ഇഡ്ഡലി നല്ല സൂപ്പറായിട്ട് നല്ല ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പച്ചരി ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്കിങ്ങനത്തെ ചാക്കരി ഉണ്ടെങ്കിൽ അത് മാത്രം മതി. ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടാതെ കിട്ടത്തില്ലെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന ചാക്കരി ഉണ്ടെങ്കിലും അതിലാണേലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദോശയും നമുക്ക് ചുട്ടെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടാണ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ചൂടോടെയാണ് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കൂ. റേഷൻ അരി ചിലർക്ക് സംശയം തോന്നാം, റേഷൻ അരി കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ഒട്ടിപ്പിടിക്കുമോ, പിന്നെ തിന്നാൻ കൊള്ളത്തില്ലല്ലോ, ചിലപ്പോൾ തടി പോലെ ഇരിക്കുമോ എന്നൊക്കെ ചിന്ത കാണും. പക്ഷേങ്കിൽ ഇതൊന്നുമില്ലാതെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ഈ പുളിക്കാൻ വെക്കേണ്ട ഒരു കാര്യമില്ല. തന്നെ ഇത് നമുക്ക് ഇതിലോട്ടൊന്നും ചേർക്കുക പോലും വേണ്ട. ഈ ഞാൻ പറഞ്ഞ ഈ രീതിയിൽ നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും കിട്ടും, അതുപോലെ തന്നെ ദോശയും കിട്ടും. പിന്നെ കുറച്ചൊന്ന് പ്ലേറ്റിലേക്ക് മാറിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സാമ്പാറോ ചട്നിയോ എന്ത് വേണേലും ഒഴിച്ച് കഴിക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ പിന്നെ രണ്ട് രീതിയിലുള്ള ചട്നിയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ചമ്മന്തി വെള്ള കളറിലും അതുപോലെ pachamulak അരച്ചിട്ടുള്ള ചമ്മന്തിയും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇട്ടുള്ള ചമ്മന്തിയൊക്കെയാണ് ഞാൻ അരച്ചിരിക്കുന്നത്. അതിൻ്റെ എല്ലാം എല്ലാവർക്കും അറിയാവുന്ന സൈസ് ചമ്മന്തി, സാധാ സിമ്പിളായിട്ടുള്ള ചമ്മന്തികളാണ് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിലുള്ള ചമ്മന്തി ഞാൻ ഈ ഇഡ്ഡലിക്ക് ഒഴിക്കുന്നുണ്ട്. ഇഡ്ഡലിയിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊന്ന് കടിച്ച് നോക്കാം. ഇന്ന ടേസ്റ്റാണെന്നറിയാം. ഈ രണ്ട് ചമ്മന്തി അതിൻ്റെ കൂടെ സാമ്പാറും ഒക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കുവാണെങ്കിൽ അപ്പോൾ എന്നാ ടേസ്റ്റാണെന്നറിയാവോ. എനിക്ക് തന്നെ അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ പച്ചരി ഇട്ട് ആ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റായിരുന്നു ഈ ഒരു ഇഡ്ഡലിക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നൂറ് ശതമാനം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ടും കൂടി ചെയ്യാൻ പറയണേ.
ഇനി ആ മാവ് കൊണ്ട് തന്നെ ഞാനൊരു ദോശയും കൂടി ചുട്ട് കാണിക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല മുരിഞ്ഞ ദോശയും ഇവിടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരു മസാല ദോശയായിട്ട് ഉണ്ടാക്കാം, അല്ലാതെ തന്നെ സാധാ ദോശയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല സോഫ്റ്റും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി റെസിപ്പികളും ടിപ്സുകളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ.